മൂന്നാറിന്റെ ടൂറിസം വികസനത്തിനുൾപ്പെടെ കരുത്തു പകരാൻ സഹായിക്കുന്ന റോപ്പ് വേ പദ്ധതിക്ക് പ്രതീക്ഷ മുളയ്ക്കുന്നു. പദ്ധതി നടപ്പാക്കാനുള്ള ആദ്യഘട്ടമെന്ന നിലയിൽ National Highway Logistics Management Limited ഇതുമായി ബന്ധപ്പെട്ട ഡി പി ആർ തയ്യാറാക്കുന്നതിനുള്ള നടപടികളിലേക്ക് കടന്നിരിക്കുകയാണെന്ന് എം പി ഡീൻ കുര്യാക്കോസ് പറഞ്ഞു. പതിനെട്ട് കിലോമീറ്റർ ദൂരം വരുന്ന കേരളത്തിലെ തന്നെ ഏറ്റവും ദൈർഘ്യമേറിയ റോപ്പ് വേ പദ്ധതിയാണ് മൂന്നാറിൽ ശുപാർശ ചെയ്തിട്ടുള്ളതെന്നും പദ്ധതിയുമായി ബന്ധപ്പെട്ട് നിർണായക ഘട്ടത്തിലേക്കാണ് ഇപ്പോൾ പ്രവേശിച്ചിട്ടുള്ളതെന്നും എം പി വ്യക്തമാക്കി.
ഞാൻ ആദ്യ ടേമിൽ എം പി ആയിരുന്ന കാലഘട്ടത്തിൽ നൽകിയ നിർദ്ദേശത്തെ തുടർന്നാണ് idukki ജില്ലയിൽ മൂന്നാറിലും അതോടൊപ്പം തന്നെ കാൽവരിമൗണ്ട് കല്യാണത്തണ്ട് മേഖലയിലും റോപ്പ് വേ പദ്ധതിക്ക് വേണ്ടിയിട്ടുള്ള ശുപാർശ സമർപ്പിച്ചത്. അത് സംബന്ധിച്ചുള്ള പ്രീ വയബിലിറ്റി സ്റ്റഡി ആ കാലഘട്ടത്തിൽ തന്നെ രണ്ട് കൺസൾട്ടൻസി കമ്പനികൾ പൂർത്തീകരിച്ചിരുന്നു. രണ്ടിൻ്റെയും പദ്ധതി റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന് മുന്നാകെ കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയത്തിന് സമർപ്പിച്ചിട്ടുണ്ട്. അതേ തുടർന്ന് ഇപ്പോൾ ആദ്യഘട്ടത്തിൽ National Highway Logistics Management Limited മൂന്നാറിലെ പദ്ധതി അത് നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഡി പി ആർ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ പതിനെട്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ള കേരളത്തിൽ തന്നെ വരുന്ന ഏറ്റവും ദൈർഘ്യമേറിയ റോപ്പ് വേ പദ്ധതിയാണ് മൂന്നാറിൽ ശുപാർശ ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇതിൻ്റെ പ്രീ വയബിലിറ്റി സ്റ്റഡി നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ മുമ്പ് സമർപ്പിക്കപ്പെട്ടതാണ്. വട്ടവട മുതൽ ദേവികുളം വരെയുള്ള പ്രദേശങ്ങളെ കണക്കിലെടുത്തുകൊണ്ട് നമ്മുടെ ദേവി നമ്മുടെ മാട്ടുപ്പെട്ടി ഡാം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ, അതോടൊപ്പം തന്നെ വട്ടവടയുടെ പ്രാന്തപ്രദേശങ്ങൾ, അവിടെ ടോപ്പ് സ്റ്റേഷൻ ഉൾപ്പെടെയുള്ള മേഖലകളെല്ലാം കൂട്ടി കണക്ട് ചെയ്യുന്ന തരത്തിലുള്ള ഒരു റോപ്പ് വേ പദ്ധതിയാണ് ശുപാർശ ചെയ്യപ്പെട്ടിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇത് ശുഭോദർക്കമാണ്. നല്ല നിലയിൽ തന്നെ നമുക്ക് ആ പണി പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഡി പി ആറിലേക്ക് കടന്നിരിക്കുന്നു എന്നുള്ളത് അതിൻ്റെ നിർണായകമായ ഒരു ഘട്ടത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. കേരളത്തിൽ തന്നെ ആകെ നാല് വർക്കുകളാണ് ഇപ്പോൾ ഡി പി ആറിലേക്ക് പോയിട്ടുള്ളത്. ആദ്യഘട്ടം എന്നുള്ള നിലയിൽ ആദ്യഘട്ടത്തിൽ തന്നെ മൂന്നാറിന് അനുമതി വാങ്ങാൻ നമുക്ക് സാധിച്ചു എന്നുള്ളത് ഏറ്റവും ആവേശകരമായ നേട്ടമാണ്. ഈ ഘട്ടത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് സഹകരിച്ചിട്ടുള്ള മുഴുവൻ ആളുകൾക്കും, പ്രത്യേകിച്ച് ഉദ്യോഗസ്ഥ തലത്തിലൊക്കെ നിരവധി ആളുകൾ ഇക്കാര്യത്തിൽ വളരെയധികം പിന്തുണയും സഹകരണവും ചെയ്തിട്ടുണ്ട്. നാഷണൽ ഹൈവേ ലോജിസ്റ്റിക്സ് മാനേജ്മെന്റ് ലിമിറ്റഡിൻ്റെ ഉന്നത അധികാരികളായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ അവരെല്ലാം ഇക്കാര്യത്തിൽ അനുഭാവപൂർണ്ണമായിട്ട് നിലപാട് സ്വീകരിച്ചതുകൊണ്ടാണ് ആദ്യഘട്ടത്തിൽ തന്നെ മൂന്നാറിനെ നമുക്ക് പദ്ധതിയിൽ ഉൾക്കൊള്ളിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എല്ലാവർക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഡി പി ആർ നടപടികൾ ആരംഭിക്കേണ്ട ആരംഭിച്ചു കഴിഞ്ഞാൽ പിന്നീട് അതിൻ്റെ പദ്ധതി സമർപ്പണം ഉൾപ്പെടെ ഉണ്ടാവും. അതിനുശേഷം അന്തിമ അനുമതി ലഭിച്ചുകൊണ്ട് നമുക്ക് ഈ പദ്ധതിയിലേക്ക് കടക്കാൻ കഴിയും എന്നുള്ളതാണ്. മൂന്നാർ ലോകത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ഒരു ടൂറിസം കേന്ദ്രമാണ്. ദിനം പ്രതി പതിനായിരക്കണക്കിന് ആളുകളാണ് അവിടെ വന്നു പോകുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ വന്നു പോകുന്ന പ്രദേശമാണ് മൂന്നാർ. അപ്പോൾ ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾക്ക് പുതിയ ഒരു ഡെസ്റ്റിനേഷൻ കൂടിയായി ഈ പറയപ്പെടുന്ന റോപ്പ് വേ പദ്ധതി, പർവ്വതമാല പദ്ധതിയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള റോപ്പ് വേ അത് മാറും. നല്ല നിലയിൽ തന്നെ അത് മുന്നോട്ട് പോകുമ്പോൾ എല്ലാവർക്കും കൂടുതൽ ആവേശകരമാകുന്ന ഒരു അനുഭവമാണ് ടൂറിസം മേഖലയിൽ ഉണ്ടാകുന്നത്. അത് idukki ജില്ലയുടെ ടൂറിസം പദ്ധതിക്ക് തന്നെ വലിയ ഒരു നേട്ടമായി മാറുമെന്നുള്ളതിൽ സംശയമില്ല.